New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെയുണ്ടായ വെടിവെപ്പ് കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. ഒളിവിൽ പോയ മുഖ്യപ്രതി റഫീഖിനായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെയുണ്ടായ വെടിവെപ്പ് കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ചെമ്പ്രശ്ശേരി സ്വദേശി ബഷീർ, കൊടശ്ശേരി സ്വദേശികളായ സൈതലവി, ഉമ്മർ കൈഫ് എന്നിവരാണ് അറസ്റ്റിലായത്. മുൻപ് കേസിൽ ഏഴ് പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായി. ഒളിവിൽ പോയ മുഖ്യപ്രതി റഫീഖിനായി പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വെടിയേറ്റ ലുക്മാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ് ചികിത്സയിൽ തുടരുകയാണ്. പ്രദേശത്ത് മുൻപ് നടന്ന ഉത്സവത്തിൽ സംഘർഷമുണ്ടായിരുന്നു. പ്രാദേശികമായി ചേരിതിരിഞ്ഞ് കൊടമശ്ശേരിയും ചെമ്പ്രശ്ശേരി ഈസ്റ്റും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. ഇതിന്റെ തുടർച്ചയായാണ് വെടിവെപ്പുണ്ടായത്. മുൻകൂട്ടി ആസൂത്രണം ചെയ്തുണ്ടാക്കിയ സംഘർഷമെന്നാണ് വിവരം. News desk, Chembrassery.